السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് എത്ര കണ്ട് ദുആ ചെയ്യുന്നുവോ അത്ര കൊണ്ട് ആ ദുആ ചെയ്യുന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിനോട് കൂടുതൽ ചോദിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അവനോട് ചോദിക്കാതെ ദുആ ചെയ്യാതെ മാറി നിൽക്കുക എന്നുള്ളത് അള്ളാഹുവിന് ദേഷ്യമുള്ള കാര്യവുമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ധാരാളം സമയങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അവന്റെ അധികാരം, ഞാനാണ് എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ, എന്നോട് ആര് ദുആ ചെയ്തോ, എന്നോട് ആര് ആവശ്യപ്പെട്ടോ, ഞാൻ അവന് നൽകാൻ, അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ, അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ തയ്യാറാണെന്ന് അള്ളാഹു തആല പറയുന്ന സമയമുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. പാതിരാത്രിയിലുള്ള സമയം അള്ളാഹു തആല അവനോട് ആര് എന്ത് ചോദിച്ചാലും ഹലാലായ ഭൗതികമോ അതല്ലെങ്കിൽ ആത്മീയമായ പാരത്രിക ലോകത്തേക്കുള്ളതായ ഏതൊരു വിഷയവും അള്ളാഹുവിനോട് ചോദിച്ചാലും തീർച്ചയായും അർഹമുറാഹിമായ റബ്ബ്, കാരുണ്യവാനായ റബ്ബ് ഉത്തരം നൽകുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റുള്ള പല പല ആളുകളുടെയും ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നമ്മോടൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ, ഇത്തരം സമയങ്ങൾ പ്രത്യേകം നാം തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും അള്ളാഹു തആല പ്രാർത്ഥന സ്വീകരിച്ച് നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ, നാമുമായി ബന്ധപ്പെട്ടവരുടെ ദുആ വസിയത്ത് ചെയ്തവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലീകരിച്ച് കൊടുക്കുമ്പോൾ നമുക്കും അതിന്റെ വലിയൊരു പ്രതിഫലം അള്ളാഹു തരാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ, നമ്മുടെ കടങ്ങൾ, നമ്മുടെ ജോലി സംബന്ധമായ വിഷയങ്ങൾ, നമ്മുടെ മാനസികമായ പ്രയാസങ്ങൾ, പിരിമുറുക്കങ്ങൾ നീക്കിട്ടാൻ, ഇബാദത്തുകളിൽ ലദ്ദത്ത് കിട്ടാൻ, അള്ളാഹു കബൂലാക്കുന്ന രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ, ഇങ്ങനെ നമ്മുടെ മക്കളെ വിഷയത്തിൽ തുടങ്ങിയിട്ടുള്ള നമ്മുടെ എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അതിലെല്ലാം അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമയം അത് പാതിരാത്രിയിലെ സമയമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യൻസിലുല്ലാഹു ഇലസ്സമാഇ ദുനിയാ, അല്ലാഹു സുബ്ഹാനഹു വതആല ഒന്നാം ആകാശത്തിലേക്ക് അവന്റെ റഹ്മത്ത്, അവന്റെ കാരുണ്യം പ്രത്യേകമായി ഇറക്കും. കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലുമുണ്ടത്. ഹീന യംലി സുലുസുൽ ലൈലിൽ അവ്വൽ, രാത്രിയുടെ മൂന്നിലൊന്നിന്റെ ആദ്യ പകുതി കഴിഞ്ഞാൽ, ആദ്യൊരു ഭാഗം കഴിഞ്ഞാൽ അള്ളാഹു തആല പ്രത്യേകമായ അള്ളാഹുവിന്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കിയിട്ട് ഫയഖൂലു, അള്ളാഹു പറയും, അനൽ മലിക്, ഞാനാണ് രാജാവ്, ഞാനാണ് സർവത്തിന്റെയും ഉടമസ്ഥൻ. അതുകൊണ്ട് മൻദല്ലദി യദ്ഊനി ഫഅസ്തജീബു ലഹു, ആരുണ്ട് എന്നോട് ദുആ ചെയ്യാൻ, ഞാൻ അവന് ഉത്തരം നൽകാം. മൻ ദല്ലദീ യസ്അലുനി ഫഅതി, ഞാൻ ആരുണ്ട് എന്നോട് ചോദിക്കുന്നവൻ അവൻ ഞാൻ അത് നൽകുക തന്നെ ചെയ്യും. മൻ ദല്ലദീ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹു, ആരുണ്ട് എന്നോട് ഇസ്തിഗ്ഫാർ തേടുന്നവൻ, പാപമോചനം തേടുന്നവൻ, തീർച്ചയായും ഞാൻ അവന് നൽകിക്കൊണ്ടിരിക്കും. അങ്ങനെ ഫലാ യസാലു കദാലിക ഹത്താ ഫജർ, അങ്ങനെ ഓരോ ഓരോ വിഷയങ്ങളെടുത്ത് പറഞ്ഞുകൊണ്ട് പ്രഭാതം വരെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് ആര് എന്ത് ചോദിച്ചാലും ഉത്തരം നൽകാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സമയങ്ങൾ പ്രത്യേകിച്ച് മഹത്തായ റജബിലും ശഅബാനിലും വിശുദ്ധ റമദാനിലുമൊക്കെ വളരെ വിലപ്പെട്ട ദിവസങ്ങളും രാവുകളും പകലുകളുമാണ് നമുക്ക് മുമ്പിൽ. അതൊരിക്കലും നഷ്ടപ്പെടുത്താതെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ നാം വലിയ ഭാഗ്യവാന്മാരാണ്. അർഹമുറാഹിമായ റബ്ബ് അള്ളാഹുവിൻ്റെ മുമ്പിൽ താണുകേണ് അപേക്ഷിക്കുന്ന, അവനോട് ദുആ ചെയ്യുന്ന, ഇസ്തിഗ്ഫാർ തേടുന്ന, തൗബ ചെയ്യുന്ന സത്യവിശ്വാസികൾ വിനയമുള്ളവരിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.